പക്ഷെ അതുപോലെ ഈ നിലമ്പൂരുമായി ബന്ധപ്പെട്ട് ഈ കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷനുകൾ ഇപ്പോൾ രണ്ട് ഗഡു കൊടുത്തതിനെ വോട്ടർമാർക്കുള്ള കൈക്കൂലി എന്നുള്ള നിലയിലാണ് പ്രതിപക്ഷം അവതരിപ്പിക്കുന്നത്.
അല്ല, ഞാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിനോട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിപക്ഷമായിക്കൊള്ളണം, നിർബന്ധമാണ്. അത് ഞങ്ങൾക്ക് വിരോധമുള്ള കാര്യമല്ല, അത് അത് അവരുടെ ചുമതലയാണ്. എന്നാൽ മൂന്നര കോടി മലയാളിയുടെ പ്രതിപക്ഷമായി മാറുന്നത് എന്തിനാണെന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിപക്ഷമാകാം, കേരളത്തിലെ മൂന്നര കോടി മലയാളിയുടെ പ്രതിപക്ഷമായിട്ടാണ് ഇപ്പോൾ ഈ യു ഡി എഫിൻ്റെ യാത്ര. കേരളത്തിൽ നൂറ്റിയെട്ട് മാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ അധികാരം പിന്നിടുമ്പോൾ നൂറ്റി ആറ് മാസക്കാലത്തെയും ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുത്തൊരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. കൃത്യമായി കൊടുത്തൊരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. ഇനി രണ്ടേ രണ്ട് മാസത്തെ കുടിശ്ശികയേ ഉള്ളൂ. ആ കുടിശ്ശികയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ കൊടുത്തു തീർക്കും എന്ന് റൂൾ മുന്നൂറ് പ്രകാരം, ചട്ടം മുന്നൂറ് പ്രകാരം കേരളത്തിൻ്റെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിച്ചതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അഞ്ചു മാസക്കാലത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. ആ കുടിശ്ശിക വന്നത് എങ്ങനെയാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. കേരളത്തിന് ലഭ്യമാകേണ്ട നികുതി വരുമാനത്തിൻ്റെ ശതമാനത്തിൽ വലിയ വെട്ടിക്കുറവുണ്ടാക്കുകയും കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം തരാതിരിക്കുകയും ചെയ്തപ്പോൾ പെൻഷൻ, സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങിയാലോ എന്ന് പേടിച്ച് കേരളം രൂപീകരിച്ചതാണ് ഇന്ത്യക്ക് മാതൃകയായി കേരള പെൻഷൻ ഫണ്ട് ബോർഡ്. ആ പെൻഷൻ ഫണ്ട് ബോർഡ് സർക്കാർ അല്ല, നേരിട്ട് സർക്കാരിൻ്റെ ഭാഗമല്ലാത്തൊരു എൻറ്റിറ്റിയായ ഒരു ബോർഡ് രൂപീകരിച്ചത് എന്തിനാ? ആ ബോർഡ് ബോണ്ട് വെച്ചുൾപ്പെടെ കടം വാങ്ങി കേന്ദ്രം കേരളത്തിന് പണം തന്നില്ലെങ്കിലും മുടങ്ങാതെ എല്ലാ മാസവും ആ പെൻഷൻ ജനങ്ങളുടെ മുമ്പിലെത്തിക്കാൻ വേണ്ടിയാണ്. ആ ആ വിതരണം മാത്രമേ അത് നടത്താൻ പാടൂ. പക്ഷേ ആ പെൻഷൻ ഫണ്ട് ബോർഡ് മേടിക്കുന്ന കടം കേരളത്തിൻ്റെ ബോറോയിങ് കപ്പാസിറ്റിയുടെ ഭാഗമാണെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ് ആ ബോർഡിൻ്റെ നിലനിൽപ്പിനെ തന്നെ തകർത്തപ്പോൾ ഈ പറയുന്ന പ്രതിപക്ഷം ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രതിഷേധം കേരളത്തിൽ രേഖപ്പെടുത്തിയോ? ആ പെൻഷൻ ഫണ്ട് ബോർഡ് ഉണ്ടായിരുന്നെങ്കിൽ ഈ അഞ്ചു മാസക്കാലത്ത് കുടിശ്ശിക ഉണ്ടായിരുന്നില്ല. ആ അഞ്ചു മാസക്കാലത്ത് കുടിശ്ശികയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൻ്റെ നിയമസഭയിൽ റൂൾ മുന്നൂറ് പ്രകാരം ആ കുടിശ്ശികകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കൊടുത്തു തീർക്കുമെന്ന് പ്രഖ്യാപിച്ച് ഏതാണ്ട് മൂന്ന് മാസക്കാലത്തെ കുടിശ്ശിക കൊടുത്തു തീർത്തു. അവിടെ പ്രഖ്യാപിച്ച നേതാക്കൾ മനസ്സിലാക്കാത്തൊരു കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചെന്നാ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് രണ്ടാഴ്ച കാലം മുമ്പ് കുടിശ്ശിക കൊടുക്കാൻ കേരളത്തിലെ ഗവൺമെൻറ് തീരുമാനിച്ചല്ലോ. കേരളത്തിൽ മെയ് മാസത്തിൽ കൊടുക്കുന്ന പെൻഷൻ തുകയ്ക്ക് പുറമെ ഒരു മാസത്തെ കൂടി കുടിശ്ശിക കൊടുക്കാൻ തീരുമാനിച്ചത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചന്നല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് എത്രയോ മുമ്പ് മെയ് മാസം ഈ പണം കൊടുക്കും എന്ന് കേരളത്തിലെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. വസ്തുതകൾ ഇതാണെന്നിരിക്കെ മൂന്നര കോടി മലയാളിയിൽ അറുപത് വയസ്സ് കഴിഞ്ഞ അറുപത്തിരണ്ട് ലക്ഷം പേരെ കൈക്കൂലിക്കാരായി അപമാനിക്കുക വഴി ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കിയല്ലോ. കേരളത്തിലെ പാവപ്പെട്ട സാമൂഹിക ക്ഷേമ പെൻഷൻ കുടിശ്ശികയായുള്ളവർക്ക് കുടിശ്ശിക കൊടുക്കണമെന്ന് വാദിച്ചവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലായല്ലോ. ആ പണം കിട്ടിയാൽ അതനുസരിച്ച് കേരളത്തിലെ ഗവൺമെൻറ്റിൽ പിന്നെ കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളോ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് യു ഡി എഫ് നേതൃത്വം ചെയ്തത്. അത് ശരിയായിട്ടുള്ള കാര്യമല്ല. മെയ് മാസം അറുപത്തിരണ്ട് ലക്ഷം പേർക്കും കിട്ടും. ബി ജെ പിയിലേക്ക് പോയാലും മറിയക്കുട്ടിക്കും കിട്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ. എല്ലാവർക്കും കിട്ടുന്ന പണമാണത്. കുടിശ്ശികകൾ എല്ലാവർക്കും കിട്ടും. അതിനെ അപമാനിക്കുന്നത് കേരളത്തിനോടുള്ള വെല്ലുവിളിയാണ്. ജനങ്ങളതിന് നിന്നു കൊടുക്കില്ല. യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ച ഒരു സംഖ്യ ആളുകളുടെ കയ്യിൽ കിട്ടുന്നത് കണ്ട് ഇങ്ങനെ അസ്വസ്ഥപ്പെടേണ്ട എന്ത് കാര്യമാണുള്ളത്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധികൾക്കല്ലല്ലോ കൊടുക്കുന്നത്, എല്ലാവർക്കും കൊടുക്കുമല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് പ്രതിഷേധം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.